മാർപ്പാപ്പയുടെ വിയോഗം സഭയെ ആകമാനം പിടിച്ചുവെക്കുന്നതാണെന്ന് മലങ്കര കത്തോലിക്ക സഭാധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കാത്തോലിക്ക ബാവ പറഞ്ഞു. ആരോഗ്യവാനായി തിരിച്ചു വരുമെന്ന് കരുതുമ്പോഴായിരുന്നു വിയോഗം സംഭവിച്ചത്. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള അവസരം ദൈവിക ദൌത്യമാണെന്നും ക്ലിമിസ് ബാവ പറഞ്ഞു. മാർപ്പാപ്പയുടെ കബറടക്ക ശുശ്രൂഷകൾക്കായി വത്തിക്കാനിലേക്ക് പുറപ്പെടും മുമ്പ് Asianet News assistant executive editor Vinu V ജോണിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ വിശദീകരിച്ചത്.
കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷനും സീറോ മലങ്കര സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും കാതോലിക്ക ബാവയുമായ ബസേലിയോസ് ക്ലിമ്മീസാണ് നമുക്കൊപ്പം ഉള്ളത്. കേരള കത്തോലിക്ക മെത്രാൻ സമിതി എങ്ങനെയാണ് തുടർന്നുള്ള ദിവസങ്ങളിൽ ദുഃഖാചരണമടക്കം നടത്തുന്നത്?
ഇന്നു മുതൽ ഒൻപത് ദിവസത്തേക്ക് ദുഃഖാചരണമാണ് സഭയിൽ, കേരള സഭയിൽ. ഏപ്രിൽ മാസം ഇരുപത്തി ഏഴാം തീയതി ഞായറാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി കേരള കത്തോലിക്ക സഭയിലെ ദേവാലയങ്ങളിലും ആരാധനാലയങ്ങളിലും മഠങ്ങളിലും ആശ്രമങ്ങളിലും ഒക്കെ വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥന നടത്തേണ്ടതാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അന്നേ ദിവസം ഒഴിവാക്കാനാവാത്ത അസൗകര്യമുള്ളവർ മറ്റൊരു ദിവസം പാപ്പായ്ക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കണം എന്നതും സഭാമക്കളെ കേരളത്തിലെ മൂന്ന് വ്യക്തിഗത സഭകൾ എല്ലാ ദേവാലയങ്ങളിലും പാലിക്കപ്പെടുന്നതിന് വേണ്ടി അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് എനിക്ക് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുമായി അടുത്ത ഒരു ബന്ധം. വ്യക്തിപരമായി കണ്ടുമുട്ടുന്നത് റോമിലെ പുതിയ പാപ്പായെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ആ പ്ലീനറി അസംബ്ലിയിലാണ്. അദ്ദേഹം ഇരുന്നൂറ്റി ഒന്ന് എന്ന മുറിയാണ് അദ്ദേഹത്തിന് നറുക്കിട്ട് കിട്ടിയത്. എനിക്ക് നറുക്കിട്ട് കിട്ടിയത് ഇരുന്നൂറ്റി നാല്. അപ്പോൾ ഞങ്ങളൊരു ഫ്ലോറിൽ രണ്ട് മുറികൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അധികം സംസാരിക്കുന്ന പ്രകൃതമൊന്നും ഞാൻ കണ്ടില്ല. ആ വഴി കടന്നു പോകുമ്പോൾ അദ്ദേഹം ഒരു ഹൃദ്യമായ ഒരു greeting, buongiorno, buonasera, good morning and good evening, ഇതൊക്കെ പറയുന്നതിൽ അദ്ദേഹം ഒരു ഒരിക്കലും ഒരു പിശുക്ക് കാണിച്ചിട്ടില്ല. പക്ഷേ നത്തിങ് മോർ ടു സേ, കൂടുതലൊന്നും പറയാനില്ല. മാത്രവുമല്ല ആ സമയത്ത് ഞങ്ങൾക്ക് അങ്ങനെ വലിയൊരു കമ്മ്യൂണിക്കേഷൻ്റെയോ വലിയ ഒരു പരിചയപ്പെടലിൻ്റെയോ ഒന്നുമുള്ള ഒരു അങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടിയ ദിവസങ്ങളുമല്ല അത്. വ്യക്തിപരമായി പ്രാർത്ഥിച്ചും ഒക്കെ ഈ പുതിയ മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഒരു ഒരുക്കത്തിലാണ്. ഫ്രാൻസിസ് പാപ്പായെ ഏറ്റവും ഹൃദ്യമായി ഞാൻ പിന്നെ കാണുന്നത് തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തോട് തെരഞ്ഞെടുപ്പ് അംഗീകരിക്കുന്നുവോ എന്ന് ചോദിക്കുന്നു. അദ്ദേഹം അത് അംഗീകരിക്കുന്നു. ദൈവത്തിൽ ആശ്രയിച്ച് എന്ത് പേരാണ് എടുക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു ഫ്രാൻസിസ്. അപ്പോൾ അപ്പോൾ ഒരു ചെറിയ സംശയം പലർക്കും, അത് അസീസിയിലെ ഫ്രാൻസിസ് ആണോ എന്നുള്ള ഒരു ചോദ്യം.
അദ്ദേഹം തന്നെ അത് ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു, അസീസിയിലെ ഫ്രാൻസിസ്. കർദിനാൾ ബെർഗോളിയോ അവിടെ നിന്ന് ഒരു പ്രത്യേക മുറിയുണ്ട്. അത് വിലാപത്തിൻ്റെ മുറിയെന്നാണ് അറിയപ്പെടുന്നത്. എന്ന് വെച്ചാൽ മാർപ്പാപ്പായായി തിരഞ്ഞെടുക്കപ്പെട്ട ആളിനി ആ മുറിയിൽ പോയി പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞ് അല്പസമയം തനിയെ ഇരുന്ന് തിരിച്ച് മാർപ്പാപ്പയുടെ വേഷത്തിൽ തിരിച്ചു വരുന്ന സമയമാണ്. അതൊരു കരച്ചിലിൻ്റെ മുറി എന്ന് പറയുന്നത് ഒരു പക്ഷേ അത് യാഥാർത്ഥ്യബോധത്തിൽ തന്നെയായിരിക്കും. ഇനി കർദിനാളായി അദ്ദേഹത്തെ ലോകം കാണുകയില്ല, ഇനി അദ്ദേഹത്തെ കാണുന്നത് പാപ്പയായിട്ടാണ്. അതാവശ്യപ്പെടുന്ന, അത് ഡിമാൻഡ് ചെയ്യുന്ന വലിയ ഒരു വ്യത്യാസപ്പെട്ട ഒരു ജീവിതം, അതൊക്കെ ഓർക്കുമ്പോൾ ആരും കരഞ്ഞു പോകുമെന്നുള്ളതായിരിക്കും ഓർമ്മപ്പെടുത്തുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ അതിനുശേഷം അദ്ദേഹം തിരികെ വെള്ള വസ്ത്രവുമായി, പാപ്പായുടെ വസ്ത്രവുമായി തിരിച്ചു വരുമ്പോൾ കാണുന്ന ബെർഗോളിയോ എന്ന പേരിൽ അങ്ങോട്ട് പോയ ആൾ തിരിച്ചു വരുന്നത് പോപ്പ് ഫ്രാൻസിസ് എന്ന പേരിലാണ്. വളരെ വ്യത്യസ്തമായ മുഖവും പുഞ്ചിരിയും സംസാരവും ഒക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മുഖഭാവം തന്നെ വ്യത്യസ്തമായി. അടുത്ത് ചെന്ന് ഞങ്ങൾ ഓരോരുത്തരായിട്ട് അദ്ദേഹത്തോടുള്ള വിധേയത്വം, അദ്ദേഹത്തിൻ്റെ മോതിരം ചുംബിച്ച് ആ വിധേയത്വം പ്രഖ്യാപിക്കുന്ന സ്വകാര്യ ചടങ്ങുണ്ട്. എല്ലാവരും കാണുക, ഓരോരുത്തർ ചെന്ന് മോതിരം മുത്തി അദ്ദേഹത്തോടുള്ള ആ ഒരു പത്രോസിൻ്റെ പിൻഗാമിയോടുള്ള വിധേയത്വം, ആ ബന്ധം ഒക്കെ പ്രഖ്യാപിക്കുന്നു. ഞാൻ ചെന്നപ്പോൾ അദ്ദേഹം അദ്ദേഹം എന്നോട് വളരെ പേഴ്സണലായിട്ട് പറഞ്ഞു, നമ്മൾ അടുത്തടുത്ത മുറികളിൽ താമസിച്ചവരാണ് എന്ന് പറഞ്ഞു. സന്തോഷത്തോടു കൂടി നമ്മുടെ സഭയെക്കുറിച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംസാരിക്കുകയും നമുക്ക് വീണ്ടും കാണാം എന്ന് സന്തോഷത്തോടെ പറഞ്ഞു. അങ്ങനെ തുടങ്ങിയ ഒരു ബന്ധത്തിൽ ഒട്ടേറെ തവണ അദ്ദേഹത്തോട് പേഴ്സണലായി, വ്യക്തിപരമായി സംസാരിക്കുന്നതിനൊക്കെ സാധിച്ചിട്ടുണ്ട്. വളരെ ബഹുമാനവും ആദരവും കരുതലുമൊക്കെ നൽകുന്ന ഒരു എന്താണ് ഒരു ഹോസ്പിറ്റാലിറ്റി, അത് ഏത് മനുഷ്യനും, അത് കർദിനാളെന്നുള്ളതല്ല, ഒരു സാധാരണ മനുഷ്യനും ചെന്നാലും അദ്ദേഹം അവരെ മാനിക്കുന്ന ഒരു പ്രത്യേകത ഫ്രാൻസിസ് പാപ്പായിൽ വേറിട്ട് നിൽക്കുന്ന ഒരു പ്രത്യേകതയാണ്. കണ്ടുമുട്ടി പിരിയുമ്പോഴും മനസ്സിൽ അവശേഷിക്കുന്ന ഒരു ആഗ്രഹം അദ്ദേഹത്തെ വീണ്ടും കാണണം എന്നുള്ളതാണ്. നമ്മൾ മാറി നിന്നാലും അദ്ദേഹത്തിൻ്റെ ഒരു പുഞ്ചിരി നമ്മളെ അദ്ദേഹത്തിലേക്ക് വീണ്ടും ചേർത്ത് കൊണ്ടുവരും.
അദ്ദേഹം ഒരു ലോക നേതാവ് എന്ന് സഭയുടെ അധ്യക്ഷനെക്കുറിച്ച് പറയുമ്പോൾ വലിയ ഒരു അഭിമാനബോധം എനിക്കുണ്ട്. കാരണം അദ്ദേഹം എല്ലാ മനുഷ്യരോടും സൗഹാർദ്ദത്തിൽ കഴിയാൻ ആഗ്രഹിക്കുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഒട്ടേറെ വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അതിനെയൊക്കെ അതിജീവിച്ചത് അദ്ദേഹത്തിൻ്റെ പുഞ്ചിരിയിലും അദ്ദേഹത്തിൻ്റെ സ്ഥായിയായ സമീപനത്തിലുമാണ്. ആ പിതാവിനാണ് വിട ചൊല്ലുന്നതിനും അന്തിമ ഉപചാരം അർപ്പിക്കുന്നതിനും ലോകം സെൻറ്റ് പീറ്റേഴ്സിലേക്ക്, വത്തിക്കാനിലേക്ക് വരുന്നത് ഈ ദിവസങ്ങളിൽ. വലിയ മനുഷ്യനോട് നമുക്കുള്ളൊരു സ്നേഹം അറിയിക്കുന്നു. സുവിശേഷം ആഴത്തിൽ വായിക്കണം എന്ന് പഠിപ്പിച്ച ഒരു ക്രിസ്ത്യാനി, ഒരു ക്രിസ്തീയ നേതാവ് സഭാ ശുശ്രൂഷയെ പുതിയ മാനത്തിലേക്ക് എത്തിച്ച് പിതാവിൻ്റെ ഭവനത്തിലേക്ക് യാത്രയാകുമ്പോൾ ദൗത്യം നമ്മെ ഏൽപ്പിച്ചിട്ട് സ്വതന്ത്രനായി അദ്ദേഹം മടങ്ങും.
അദ്ദേഹം ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ സംസാരിച്ചിരുന്നു. അന്ന് അമേരിക്കയിലായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹം ഇനി മടങ്ങി വരാത്ത വിധം രോഗബാധിതനാണോ എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് തവണ തിരിച്ചു വന്ന ആളാണ്, അദ്ദേഹം തിരിച്ചു വരുമെന്നാണ് പറഞ്ഞത്.
ഓ
അങ്ങനെ അദ്ദേഹം തിരിച്ചു വന്നു എന്ന് മാത്രമല്ല, ഈസ്റ്റർ കഴിഞ്ഞ ആ സന്ദേശവും നൽകി അതിൻ്റെ പിറ്റേന്നാണ് വിട വാങ്ങുന്നത്. സാധാരണ നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ ഭാഗ്യകരമായ മരണമെന്നൊക്കെ പറയാം, അങ്ങനെ തോന്നുന്നു അല്ലേ?
അദ്ദേഹം യൗസേപ്പ് പിതാവിൻ്റെ വലിയൊരു ഭക്തനാണ്. യൗസേപ്പ് പിതാവിനെ കുറിച്ച് പറയുന്നത് നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനെന്നാണ്. അദ്ദേഹം തൻ്റെ ശുശ്രൂഷയുടെ മധ്യേ സംസാരിച്ച് സമാധാനം ലോകത്തിന് വേണം, സമാധാനം മതി, യുദ്ധം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ടൊരു അവസാന ശ്വാസം വിട്ടതുപോലെ, നിലച്ചതുപോലെ നമുക്ക് തോന്നുകയാണ്. അദ്ദേഹം വീൽ ചെയറിൽ വന്ന് അവിടെ ഇരിക്കുന്നത് കാണുന്നത് വളരെ ക്ലേശ ക്ലേശം അനുഭവിച്ചാണ് എന്ന് മുഖത്ത് നോക്കിയാൽ അറിയാം. അദ്ദേഹം അവസാനം സംസാരിച്ചത് എന്താ? എനിക്ക് വലിയ വേദനയാണെന്നോ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എനിക്ക് കൂടുതൽ സൗഖ്യം കിട്ടണമെന്നോ ഒന്നുമല്ല, ലോകത്തിന് സൗഖ്യം ഉണ്ടാകണമെന്നാണ്. അത് ഉള്ളിൽ സമാധാനവും സ്നേഹവും നിറയുന്ന ഒരാൾക്കല്ലേ അവസാന ശ്വാസത്തിലും ലോകത്തെക്കുറിച്ച് പറയാൻ കഴിയുകയുള്ളൂ. സ്വകാര്യമായ ഒരാഗ്രഹവും അദ്ദേഹം അവശേഷിപ്പിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യുന്ന പ്രകൃതമല്ല. സ്വന്തം നാട്ടിൽ മാർപ്പാപ്പ ആയതിനു ശേഷം ഒരിക്കൽ പോലും പോയിട്ടില്ലാത്ത ഏക മാർപ്പാപ്പ ഇദ്ദേഹമാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ അറിവിൽ അടുത്ത കാലത്ത് ജീവിച്ചിട്ടുള്ളതിൽ വെച്ച് അറിയാവുന്ന വ്യക്തി ഫ്രാൻസിസ് പാപ്പയാണ്. ബ്യൂണസ് അയേഴ്സിലേക്ക് ഒരിക്കൽ പോലും തിരിച്ചു പോയിട്ടില്ല. ഞാൻ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് പിതാവിനോട്, എന്നാ അർജന്റീനയ്ക്ക് പോകുന്നതെന്ന്. അദ്ദേഹം എന്നോട് പറയും, സമയമുണ്ടല്ലോ, സമയമുണ്ടല്ലോ. കാരണം അതൊരു പ്രയോറിറ്റി ആയിട്ട് ഈ പിതാവ് കണ്ടിട്ടില്ല.
സ്വന്തം മുറിയിലേക്ക് വീണ്ടും ഒന്ന് ചെല്ലാൻ പോലും ഒന്നും എടുക്കാതെ പോകുന്നതാണ്.
സ്വന്തം കർദിനാളായിട്ട് വന്നതാണ്, മാർപ്പാപ്പായിട്ട് വന്നതല്ലല്ലോ, കർദിനാളായിട്ട് റോമിലേക്ക് വന്നതാണ്. ഒരിക്കൽ പോലും തിരിച്ച് തൻ്റെ അതൊരു ഞാൻ എപ്പോഴും ഓർക്കുന്നത് അതൊരു മനുഷ്യൻ്റെ സ്വാഭാവികമായ ഒരു ആഗ്രഹമാണ്, നമ്മുടെ മുറിയിലേക്ക് തിരിച്ച് ചെന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളെങ്കിലും അതൊക്കെ അവിടെ ഉണ്ടോ, അതെവിടെ വെക്കണം എന്നൊക്കെ ഒന്ന് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. Has never gone home. അത് ഒരു പ്രത്യേകതയാണ്. ഞാൻ ഈ സമയത്ത് നമ്മുടെ ബാബു പോൾ സാറിനെ ഓർക്കുന്നു. ബാബു പോൾ സാറ് ഫ്രാൻസിസ് പാപ്പ ചുമതലയേൽക്കുമ്പോൾ ഒരു പുസ്തകം എഴുതിയല്ലോ, ഫ്രാൻസിസ് വീണ്ടും വന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ ഈ പേരിട്ട്? അസീസിയിലെ ഫ്രാൻസിസ് വീണ്ടും വന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. The was true. Babu Paul sir ശരിയായിരുന്നു. അസീസിയിലെ ഫ്രാൻസിസ് പുണ്യവാളൻ ഈ അർജന്റീനക്കാരൻ്റെ രൂപത്തിൽ നമ്മുടെ ഇടയിലേക്ക് വീണ്ടും വന്നു എന്ന് പറയുന്നതിൽ ഒരു ആലങ്കാരികതയല്ല, അതിൽ സത്യമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഈ ഈ പാപ്പ മരിച്ചതിൽ ഒരു കണ്ണീര് പൊഴിക്കുന്നതിനേക്കാൾ എൻ്റെ മനസ്സിന് അദ്ദേഹത്തെ കാണാനും പരിചയപ്പെടാനും ആ കരങ്ങൾ ചുംബിക്കാനും ചേർന്ന് നിൽക്കാനും അദ്ദേഹത്തിൻ്റെ നർമ്മ സംഭാഷണം കേൾക്കാനും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഒക്കെ ഇടയായിട്ടുള്ള വലിയ നല്ല സാഹചര്യങ്ങളെയൊക്കെ ഓർക്കുമ്പോൾ അത് മനസ്സിൽ താലോലിക്കാനാണ് എനിക്ക് സന്തോഷം.
ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയാണ് ഈ പദവിയിലേക്ക്, കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയത്. പക്ഷേ പോപ്പ് ഫ്രാൻസിസിനെ തെരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ടായി. ഇനി അദ്ദേഹത്തിന് പിൻഗാമിയെയും തെരഞ്ഞെടുക്കണം. ഈ ശുശ്രൂഷകൾക്കൊക്കെ ശേഷം കോൺക്ലേവിലേക്ക് കടക്കും. അവിടെ ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഏക കർദിനാളായി, വോട്ടവകാശമുള്ള ഏക കർദിനാളായി അവിടെ പോവുകയാണ് ഇന്ത്യയിലുള്ള മൂന്ന് പേരിൽ ഒരാൾ. അപ്പോൾ ആ വലിയ ദൗത്യവുമുണ്ട് ഈ യാത്രയിൽ.
ഒരു ദൈവിക ഒരു ദൗത്യമായി ഒരു കർദിനാളിനെ സംബന്ധിച്ച് കർദിനാളിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്താണ് എന്ന് ചോദിച്ചാൽ ഏതൊരു കർദിനാളും പറയുന്ന കാര്യം ഇത് തന്നെ ആയിരിക്കും എന്ന് ഞാൻ കരുതുന്നു. പത്രോസിൻ്റെ പിൻഗാമിയെ റോമ മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുക. ഇതറിയാവുന്ന സ്ഥലങ്ങളിലും രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുന്ന കോൺക്ലേവിലെ അംഗമാണ് എന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തി ചില ആളുകൾ കത്തോലിക്ക കോണ്ടെക്സ്റ്റിലൊക്കെ പറയുമ്പോൾ ആ സാധാരണ മനുഷ്യരൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരു ആദരവും സ്നേഹവും ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ചൊരു ഒരു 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 എക്സ്ട്രാ കെയർ ആൻഡ് റെസ്പെക്റ്റ്, അത് ആ ശുശ്രൂഷയോടുള്ള ഒരു അടുപ്പം കൊണ്ടാണ്.
വലിയൊരു ഉത്തരവാദിത്വമാണ്. പ്രാർത്ഥിച്ച് ദൈവത്തെ വിചാരിച്ച് നടത്തേണ്ടുന്ന ഒരു സമർപ്പണമാണ്. അതിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വലിയ സ്വാധീനം ചെലുത്തും എന്ന് എൻ്റെ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ തവണത്തെ ഈ കോൺക്ലേവിൽ സംബന്ധിച്ചപ്പോൾ ഉള്ളത് എൻ്റെ ബോധ്യമാണ്. അത് ആവർത്തിക്കും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം ഇത് നമ്മുടേതല്ല, കർത്താവിൻ്റെ സഭയാണ് എന്ന അടിസ്ഥാനമാണ് സഭയെ മുമ്പോട്ട് നയിക്കുക. പുതിയ മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഈ ഫ്രാൻസിസ് പാപ്പായുടെ കബറടക്കം കഴിഞ്ഞിട്ട് ഈ ഒൻപത് ദുഃഖാചരണം കഴിയുമ്പോൾ ആരംഭിക്കും. അതിൻ്റെ ഔദ്യോഗികമായ അറിയിപ്പുകളൊക്കെ ഞങ്ങൾക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവിടെ ഓരോരുത്തർ ധരിക്കേണ്ട വസ്ത്രം ഓരോ ആചാരക്രമം അനുസരിച്ചുള്ളത്, ധാരാളം അതിൻ്റെ റിച്വൽസ് ഉണ്ടല്ലോ. അത് ലോക രാഷ്ട്ര തലവന്മാരൊക്കെ വരാൻ ഇനി ഫ്രാൻസിസ് പാപ്പ പ്രത്യേകിച്ച് കുറിച്ചു വെച്ചിട്ടുണ്ടോ, അങ്ങനെ ആരെയും ക്ഷണിക്കരുതെന്നൊക്കെ നമുക്കൊന്നും അറിഞ്ഞുകൂടാ. അതൊക്കെ ഒന്നും പ്രസിദ്ധീകരിച്ച് കണ്ടിട്ടില്ല. എങ്കിലും പാപ്പാ സ്ഥാനത്തിൻ്റെ ഒരു ഔദ്യോഗികതയുള്ളതിനാൽ രാഷ്ട്രത്തലവനായതിനാലും ചില കാര്യങ്ങളൊക്കെ സാമൂഹികമായി നടപ്പിലാക്കാതിരിക്കാനും കഴിയില്ല. അദ്ദേഹത്തെ എന്നെ അടക്കേണ്ടത് മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയിലാണെന്ന് പരിശുദ്ധ പിതാവ് കുറിച്ചു വെച്ചിട്ടുണ്ടെന്നാണ് അറിയുന്ന കാര്യം. എങ്കിൽ അതും ഒരു അല്പം കൂടുതൽ സങ്കീർണത ഉള്ള ഒരു ക്രമീകരണമാണ്. കാരണം വത്തിക്കാനിലെ ശുശ്രൂഷയൊക്കെ നടത്തിയതിന് ശേഷം ഈ മൃതദേഹം ഈ സെൻറ്റ് മേരി മേജർ ബസിലിക്കയിലേക്ക് കൊണ്ടുപോകണം. ഈ പ്രോട്ടോക്കോളുകളെല്ലാം അവിടെ ആവർത്തിക്കണം, സെക്യൂരിറ്റി സിസ്റ്റം. അതിനുശേഷം മാർപ്പാപ്പയുടെ കബറിന് ഏർപ്പെടുത്തേണ്ടി വരുന്ന അല്ലെങ്കിൽ അതിൻ്റെ സെക്യൂരിറ്റി സിസ്റ്റമൊക്കെ വളരെ ഉത്തരവാദിത്തപ്പെട്ടതാണ്. അതൊക്കെ ആ ക്രമീകരണങ്ങൾ വത്തിക്കാൻ്റെ വളരെ കൃത്യമായിട്ടുള്ള അനുഷ്ഠാന ക്രമം അനുസരിച്ച് അവർ നടത്തിക്കൊള്ളും, അത് തീർച്ചയായിട്ടും. എങ്കിലും ലോകം പ്രാർത്ഥനയുടെ ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ലോകമനസാക്ഷിയുടെ ഒരു ശബ്ദമാകാൻ പുതിയ പാപ്പായ്ക്ക് കഴിയണം എന്നുള്ളത് നമ്മുടെ പ്രാർത്ഥനയുടെ വിഷയമായി പൊതുസമൂഹം തീർച്ചയായും ഏറ്റെടുക്കും. ഇന്നത്തെ മീഡിയയിലെ പല സംഭാഷണങ്ങളും ചർച്ചകളും ഒക്കെ കേട്ടപ്പോൾ നാനാജാതി മതസ്ഥരായ ആളുകൾ പ്രകടിപ്പിക്കുന്നത് അദ്ദേഹം ലോകത്തിൻ്റെ നന്മയെ ആഗ്രഹിച്ച ഒരു ആചാര്യനാണ്, ഒരു ക്രൈസ്തവ സഭയ്ക്ക് മാത്രമല്ല എല്ലാ മനുഷ്യർക്കും. അപ്പോൾ തീർച്ചയായും ഈ ഉത്തരവാദിത്വം ഫ്രാൻസിസ് പാപ്പായിൽ അവസാനിക്കുന്നില്ല. ഫ്രാൻസിസ് പാപ്പായുടെ പിൻഗാമിയിലേക്ക് ഇതിനേക്കാൾ ഭാരിച്ച ഉത്തരവാദിത്വമാണ് ഇതിൻ്റെ എല്ലാ സമ്മിശ്രമായ അനുഭവത്തോടും ചേർത്ത് വരുന്നത് എന്നുള്ളത് പരമാർത്ഥമായതിനാൽ അങ്ങനെ ഒരു വ്യക്തിയെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രചോദനത്തോട് ചേർന്ന് നിന്ന് തിരഞ്ഞെടുക്കുക എന്നൊരു ഉത്തരവാദിത്വം ഞങ്ങൾക്ക് ലഭിക്കുമ്പോൾ ലോകത്തിൻ്റെ മുഴുവൻ പ്രാർത്ഥനയും ഞങ്ങൾക്ക് സഹായകരവും ആവശ്യവുമാണ് എന്നുള്ളതാണ്. അത് ഒരു ഭാഗ്യമായി, ഒരു അനുഗ്രഹമായി ഞാൻ കരുതുന്നു. പത്രോസിൻ്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ മലങ്കരയിലെ അപ്പസ്തോലിക സഭകളെ കത്തോലിക്ക കൂട്ടായ്മയിലുള്ള മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അധ്യക്ഷന് മാത്രമേ അതിപ്പോൾ സാധിക്കുകയുള്ളല്ലോ. അപ്പോൾ അതിൽ തന്നെ ഒരു ഭാഗ്യവും നിയോഗവുമായി ഞാൻ കരുതുന്നു. മാർപ്പാപ്പ തിരുമേനിയുടെ പിൻഗാമിയെ മലങ്കര അപ്പസ്തോലിക സഭയ്ക്ക് ഒരു വോട്ടവകാശം ലഭിക്കുന്നു എന്നുള്ളത് ഞാൻ നിസ്സാരമായി കാണുന്നില്ല. അത് എളിയവനായി എനിക്ക് വ്യക്തിപരമായി ലഭിച്ച ഒരു റെക്കോർഡ് എന്നതിനേക്കാൾ മാർത്തോമാ ശ്ലീഹായുടെ അപ്പസ്തോലികതയുള്ള മലങ്കര സഭയ്ക്ക് ലഭിച്ചിട്ടുള്ള ഒരു പൈതൃക അവകാശമായി തന്നെ ഞാനതിനെ കാണുന്നു. അത് എളിമയോടുകൂടി ആ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാനായിട്ട് ഞാൻ ഒരുങ്ങുന്നു. ഏഷ്യാനെറ്റിലൂടെ ഞാൻ എല്ലാവരുടെയും പ്രാർത്ഥന പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. ലോകമനസാക്ഷിയെ രൂപപ്പെടുത്തിക്കൊണ്ടുപോകാൻ മതത്തിന് ഒക്കെ അതീതമായി നിൽക്കുന്ന മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് ശബ്ദമായി നിൽക്കാൻ പുതിയ മാർപ്പാപ്പായ്ക്ക് കഴിയുമാറ് ഒരു തെരഞ്ഞെടുപ്പുണ്ടാകുവാൻ എല്ലാവരും പ്രാർത്ഥിക്കണം എന്നതാണ് ഏഷ്യാനെറ്റിലൂടെ എനിക്ക് എല്ലാവരോടുമായി മുമ്പോട്ട് വയ്ക്കാനുള്ള ഒരു നിർദ്ദേശം. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഈ ദിവസം മുഴുവൻ നിങ്ങളുടെ മറ്റ് സർവ കാര്യ പരിപാടികളും മാറ്റിവെച്ച് ഫ്രാൻസിസ് പാപ്പ എന്ന ഒരു മതാചാര്യനല്ല, കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ പരമാധ്യക്ഷ സ്ഥാനത്തിന് പത്രോസിൻ്റെ പിൻഗാമിക്ക് ലഭിക്കാൻ സാധ്യതയുള്ള മാനങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് കൈപിടിച്ച് മനസ്സിലാക്കാൻ കൊണ്ടുവന്ന ഫ്രാൻസിസ് പാപ്പായോടുള്ള ആദരവ് നിങ്ങൾ അറിയിച്ചത് വ്യത്യസ്തമായ തലങ്ങളിലാണ്. അതിൽ സഭയുടെ ഒരു എളിയ ശുശ്രൂഷ എന്ന നിലയിൽ ഫ്രാൻസിസ് പാപ്പായെ എലക്ട് ചെയ്ത കോൺക്ലേവിലെ ഒരംഗമെന്ന നിലയിൽ, കത്തോലിക്ക സഭയുടെ ഒരു കർദിനാൾ എന്ന നിലയിൽ നിങ്ങളെ മാധ്യമപ്രവർത്തകരായ നിങ്ങളെല്ലാവരോടും ഉള്ള ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. ലോകത്തിന് അനുഗ്രഹമായി ഈ നന്മയുടെ കാവലാൾ രൂപം പ്രചോദനമായി നിൽക്കട്ടെ. പുതിയ പിൻഗാമി ഈ വഴിയിൽ നന്മയുടെ ഒരാൾ രൂപമായി നമുക്ക് എപ്പോഴും ലഭിക്കട്ടെ എന്നുമാണ് എൻ്റെ പ്രാർത്ഥന.
അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ടില്ല, കേരളത്തിൽ വന്നിട്ടില്ല, പക്ഷേ നമ്മുടെ ആളുകളുടെയൊക്കെ മനസ്സിൽ ജീവിക്കുന്ന ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തെ വായിച്ചും കേട്ടും കണ്ടും ദൂരത്തു നിന്നാണെങ്കിലും ഒരുപാട് ആളുകൾ മനസ്സിൽ ആരാധിക്കുന്ന ആളാണ്. അപ്പോൾ കേരളത്തിൻ്റെയും ഇവിടുത്തെ ജനങ്ങളുടെയും ആദരാഞ്ജലി അങ്ങയ്ക്ക് അവിടെ അർപ്പിക്കാനുള്ള അവസരമുണ്ടാവട്ടെ. ഒരു പുതിയ അധ്യക്ഷനെ, മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിൻ്റെ പോപ്പ് ഫ്രാൻസിസിൻ്റെ അതേ നിലപാടുകളും വിശ്വാസങ്ങളും പിന്തുടരാൻ കഴിയുന്ന ഒരാളെ അങ്ങയിലൂടെ കൂടി തിരഞ്ഞെടുക്കപ്പെടാൻ കഴിയട്ടെ. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെയും ആദരവ് അവിടെ അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ പുതിയൊരു മാർപ്പാപ്പയെ തിരഞ്ഞെടുത്ത് വരുമ്പോൾ വീണ്ടും കാണാം. നമസ്കാരം.
വിനു ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിനുവിൻ്റെ വാക്കുകളിലൂടെ പ്രകടമായ നമ്മുടെ ദേശത്തിൻ്റെ, കേരളത്തിൻ്റെയും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെയും കോടാനുകോടി ജനങ്ങളുടെ ആദരവ് അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തിൻ്റെ മുമ്പിൽ ഞാനവിടെ ചെല്ലുമ്പോൾ ഓർക്കുന്നതാണ്, ആ പ്രണാമം അവിടെ അർപ്പിക്കുന്നതാണ് എന്ന് ഞാൻ ഉറപ്പു തരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന് ഞാൻ പ്രത്യേകം നന്ദി പറയും.